ബുധൻ കുംഭൻ രാശിയിൽ നിന്നാലുള്ള ഫലങ്ങൾ നോക്കാം. ബുധൻ്റെ കാരകത്വങ്ങളൊന്ന് നോക്കിക്കോണേ. എന്നാലും പ്രധാനപ്പെട്ട കാരകത്വങ്ങളെന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ്റെ കാരകത്വമുണ്ട്, അതുപോലെ തന്നെ നേഴ്സിൻ്റെ കാരകത്വമുണ്ട്. അതായത് നമ്മുടെ മനസ്സിൻ്റെ കാരകത്വവും, മനക്കാരകൻ ചന്ദ്രനാണെങ്കിലും ബുധന് കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് രീതിയിലാണ് ചിന്തിക്കുന്നത് എന്ന് തീരുമാനിക്കുന്നതും ബുധനാണ്. ഇപ്പോൾ ബുധൻ അഫ്ലിക്ഷൻ വരുമ്പോഴല്ലേ നമുക്കിങ്ങനെ ചിന്താശക്തിയൊക്കെ കുറഞ്ഞിട്ട് നിയന്ത്രണമില്ലാതെ ഈ കുഴപ്പങ്ങളൊക്കെ വരുന്നത്. അത് നമ്മളൊന്ന് മനസ്സിൽ വെച്ചിരിക്കണം. കുംഭൻ രാശിയുടെ അധിപൻ ശനിയാണ്. ഇവർ നല്ല ലോജിക്കായിട്ട് ചിന്തിക്കുന്നവരും നല്ല ബുദ്ധിയുള്ളവരും ഒക്കെ ആയിരിക്കും. ഇത് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ ആഗ്രഹം ഉള്ളവരുമായിരിക്കും കൂടുതൽ പേരും. പിന്നെ ഇതിന് ദൃഷ്ടിയൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. ഈ ബുധനൊപ്പം വേറെ ഗ്രഹങ്ങൾ യോഗം ചെയ്താൽ വ്യത്യാസം വരും. ബുധൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ള ഫലങ്ങളാണ് പറയുന്നത്. മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കാനോ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനോ ഇവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കും. നല്ല സ്വതന്ത്ര ചിന്തയുള്ളവരായിരിക്കും. ഇവർ അവരുടെ തന്നെ കാര്യങ്ങൾ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടേയിരിക്കും എപ്പോഴും ഇങ്ങനെ. അതുപോലെ ഇവർക്ക് ഒത്തിരി കാര്യം പറയുന്നതിനൊക്കെ വളരെ താല്പര്യം കാണും. നമ്മുടെ തരത്തിൽ നേരെയുള്ള അങ്ങനെയുള്ള ചിന്താഗതി ആയിരിക്കത്തില്ല. നമ്മൾ ചിന്തിക്കുന്നതിനും ഒരു ഓപ്പോസിറ്റ് രീതിയിലായിരിക്കും ഇവരുടെ ചിന്താഗതിയും പെരുമാറ്റങ്ങളും ഒക്കെ. അതായത് അവരുടെ ഒരു ജീവിത ലക്ഷ്യങ്ങളും ഒക്കെ നമ്മളിൽ നിന്നൊക്കെ ഇച്ചിരി വ്യത്യാസമാകാനുള്ള സാധ്യതയുണ്ട്. ചില കാര്യങ്ങൾ ഇവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഒരു പ്രത്യേകത, ഒരു കഴിവ് ഇവർക്ക് കാണും. എല്ലാ കാര്യങ്ങളും അങ്ങനെ ആയിരിക്കത്തില്ല. ചില കാര്യങ്ങൾ ഇവർക്ക് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. സാധാരണ പോലെ തോന്നുന്നെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ ഇവർക്ക് നമ്മളിൽ നിന്ന് പല വ്യത്യാസങ്ങളും കാണും. നമ്മൾ അവരുടെ ചിന്താരീതിയും അവരുടെ ചിന്താരീതിയും അവരുടെ ജീവിത രീതിയും നമ്മുടെ ജീവിത രീതിയും തമ്മിൽ വളരെയധികം വ്യത്യാസം കാണും. ഇപ്പോൾ പുതുതായിട്ട് വരുന്ന ടെക്നോളജികളും അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലയോ, അതെല്ലാം പഠിച്ചെടുക്കുന്നതിലും അല്ലെങ്കിൽ അതെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലൊക്കെ ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. പിന്നെ ഇതിനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാളസർപ്പദോഷം അതുപോലെയൊക്കെയുള്ള കുഴപ്പങ്ങൾ, അല്ലെങ്കിൽ രാഹുവിൻ്റെയോ കേതുവിൻ്റെയോ ഒക്കെ ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം വ്യത്യാസം വരുമേ. ബുധന് മൗഢ്യമോ അല്ലെങ്കിൽ ബുധൻ വക്രത്തിലോ ഒക്കെ ആയിരിക്കുമ്പോഴും ഇതെല്ലാം വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ പറയുന്നതൊക്കെ മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ ഒക്കെ പ്രയാസം വരും. അങ്ങനെയുള്ളതുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പറയുന്നതൊക്കെ അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുകയും നമുക്ക് ഒരുപാട് ഫ്രണ്ട്ഷിപ്പുകളൊക്കെ ഉണ്ടാകുകയും, അതായത് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നതിൽ വളരെയധികം താല്പര്യം കാണും കൂടുതൽ പേർക്കൊന്നാണ്. കുംഭൻ രാശി 11-ാം രാശിയല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. രാശി സ്വഭാവങ്ങളെക്കുറിച്ച് വീഡിയോ ഇടാൻ നോക്കാം. അതിൻ്റെ മെറ്റീരിയൽസൊക്കെ കുറവാണ്, എന്നാലും കുറച്ചുള്ളത് ഇടാൻ നോക്കാം. അപ്പോൾ കൂടുതൽ ഇതുമായിട്ട് കണക്റ്റഡ് ആവും. ഇവരുടെ മനസ്സ് വളരെ വേഗത്തിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. പല കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ചിന്തിച്ചുകൊണ്ടിരിക്കും. ആ മനസ്സെപ്പോഴും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. നെഗറ്റീവ് തോട്ട്സൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇവർ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പുറത്തോട്ട് വരികയുള്ളൂ.
എത്ര ഉന്നതിയിലെത്താലും വളരെ താഴ്മയോടെ പെരുമാറുന്ന, അത് അഹങ്കാരം അങ്ങനെ വരുന്നവരായിരിക്കുകയില്ല. പക്ഷേ ഇവർ മറ്റുള്ളവരുമായിട്ട് ഒത്തിരി അങ്ങ് സ്നേഹം, അതായത് ഇപ്പോൾ ഒരു അമ്മ മക്കൾ അങ്ങനെയൊക്കെയുള്ള സ്നേഹമില്ലേ, അതിനകത്ത് ഒരുപാടങ്ങ് സ്നേഹം കാണിക്കാൻ അവർക്ക് അറിയത്തില്ലായിരിക്കും. ഇവർക്കൊരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി കാണും. മറ്റുള്ളവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ സ്വന്തം ചുമലിലേറ്റുന്ന ഒരു പ്രവണതയുമുണ്ട്. അതുപോലെ ഈ സമൂഹത്തിലുള്ള കാര്യങ്ങളിലൊക്കെ പെട്ടെന്ന് കയറി അങ്ങ് ഇടപെട്ട് കളയും. അതൊക്കെ ചിലപ്പോൾ പ്രശ്നങ്ങളിലൊക്കെ കൊണ്ടെത്തിക്കാതൊന്ന് നോക്കിക്കോണം. അതുപോലെ മറ്റുള്ളവരെ പെട്ടെന്ന് ജഡ്ജ് ചെയ്യാൻ ഉള്ള കഴിവ് പലർക്കും കാണും. എല്ലാവർക്കും ഉണ്ടെന്നല്ല പറയുന്നത്, പലർക്കും കാണും. എല്ലാവരെയും സമന്മാരായിട്ട് കാണാനുള്ള ഒരു കഴിവ് ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവർക്ക് അതിനുള്ള കഴിവ് കാണും. ചിലപ്പോൾ കുഞ്ഞുനാളിലൊക്കെ അതിന് കാണത്തില്ലെങ്കിലും ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള കഴിവ് കാണും. പലർക്കും മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ അറിയാനുള്ള വലിയ ജിജ്ഞാസ കാണും. അതുപോലെ ഗോസിപ്പുകൾ ഉണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസിയും കാണും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് അതിൽ നിന്നൊക്കെ ഡിറ്റാച്ച്ഡായിട്ട് നിൽക്കുവാണെങ്കിൽ നമുക്ക് അതും കൊണ്ടുള്ള പ്രോബ്ലങ്ങളെല്ലാം ഒഴിവാക്കാം. അല്ലെങ്കിൽ ഈ ദശാകാലമൊക്കെ വരുമ്പം അല്ലെങ്കിൽ ചാരഫലമൊക്കെ വരുമ്പോൾ ഈ പ്രോബ്ലംസ് കൊണ്ട് മറ്റുള്ളവർ നമ്മളെ വെറുക്കാനോ അല്ലെങ്കിൽ നമ്മളെ നകലാനൊക്കെയുള്ളൊരു സാഹചര്യം വന്നേക്കാം. പിന്നെ ഈ ഫലങ്ങളെല്ലാം ഏത് ഭാവത്തിൽ നിൽക്കുന്നതനുസരിച്ചും വ്യത്യാസം വരും. ഇപ്പോൾ ലഗ്നത്തിലൊക്കെ നിൽക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഫലങ്ങൾ കിട്ടുകയും വേറെ സ്ഥാനങ്ങളിലൊക്കെ നിൽക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതല്ലാത്ത ഫലങ്ങൾ കിട്ടുകയൊക്കെ ചെയ്യും. അത് നമ്മളൊന്ന് മനസ്സിൽ വെച്ചിരിക്കണം. പലർക്കും ഈ ധനസമ്പാദനത്തിനൊക്കെയുള്ള ഒരു വലിയ ഒരു ആശ കാണും. അങ്ങനെ ഒത്തിരി ഒത്തിരി സമ്പാദിക്കണം സമ്പാദിക്കണം എന്നുള്ള വിചാരം കാണും. അതിനുവേണ്ടി തെറ്റായ മാർഗങ്ങളൊക്കെ തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയുണ്ട്. അത് അപ്പോഴേ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് അങ്ങ് കുഞ്ഞുനാളിൽ തൊട്ടേ ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ട് വരണം, അങ്ങനെയൊന്നും വേണ്ട എന്ന്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതികൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജാതകത്തിൽ കാണുമ്പോഴേ കുഞ്ഞിലെ അവരെ പ്രാക്ടീസ് ചെയ്യിക്കുകയാണെങ്കിൽ വളർന്നു വരുമ്പോൾ അവർ അതുമായിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഇനി കൂടുതൽ പേർക്ക് ഇങ്ങനെ ബുധൻ കുംഭത്തിൽ നിൽക്കുമ്പോൾ ലൗകിക കാര്യങ്ങളൊക്കെ താല്പര്യം കുറയാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവർ ലവിലൊന്നും ഒത്തിരി പെട്ടെന്ന് പ്രേമത്തിലൊന്നും പെടുന്നവർ ആയിരിക്കുകയില്ല. പിന്നെ പഴയ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നത് ആണെങ്കിൽ ഇവർ മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുന്നവരായിരിക്കും, പാവപ്പെട്ടവരായിരിക്കും. പക്ഷെ നമുക്കറിയാവുന്നവരൊന്നും അങ്ങനെയല്ല. അതാണ് കുഴപ്പം. നമ്മൾ കുറച്ച് പഴയ ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ച് വെച്ച് അതിൽ പറഞ്ഞേക്കുന്ന ഒന്നോ രണ്ടോ വാചകത്തിലായിരിക്കും ഈ ഫലങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഈ രാശി സ്വഭാവങ്ങൾ നമ്മൾ ഇതുവരെയും ചെയ്തിട്ടുള്ള വീഡിയോകൾ നോക്കിയിട്ട് നമുക്കറിയാവുന്ന ആളുകളെയും വെച്ച് കമ്പയർ ചെയ്യുന്നെങ്കിൽ നമുക്ക് മനസ്സിലാകും ഇത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. മറ്റുള്ളവയെക്കാളും ഒക്കെ ഇതാണ് കൂടുതൽ പ്രാധാന്യം, അല്ലെങ്കിൽ കൂടുതൽ നമുക്കൊരു ഹിന്റ് തരുന്നവ. അപ്പോൾ നമ്മൾ പുതിയവരുടെയൊക്കെ അഭിപ്രായങ്ങളാണ് കൂടുതലും തേടേണ്ടത്. എല്ലാവരും അങ്ങനെയാണ്. നമ്മൾ നോക്കുന്ന ജാതകങ്ങളിൽ ഒരു ഗ്രഹസ്ഥിതി, ഇവരുടെ ഒരു വ്യത്യസ്തമായൊരു ഗ്രഹസ്ഥിതി കാണുമ്പോൾ ഇത് എങ്ങനെ വന്നു എന്ന് നോക്കിയിട്ട് പിന്നീട് ഇന്ന ഗ്രഹം കൊണ്ടാണെന്ന് ചിന്തിച്ചിട്ട് അതങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
പഴയവർ പറഞ്ഞു വെച്ചിരുന്ന കാരകത്വങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അവരെ ഒരിക്കലും നമ്മൾ, അവർ മഹാന്മാരാണ്, അവരെ ഒരിക്കലും നമ്മളൊന്നും പറയുകയല്ല. പക്ഷേ പുതിയ ഐഡിയാസും കൂടി സ്വീകരിക്കാനൊരു മനസ്സ് കാണണം നമുക്ക്. ഇപ്പോഴും പല ജ്യോതിഷികളും അതിന് തയ്യാറാവുന്നില്ല. അതുകൊണ്ടാണ് ഈ ശാസ്ത്രം ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. പിന്നെ ഇവർക്ക് ക്രാഫ്റ്റ് അങ്ങനെയൊക്കെയുള്ള ശില്പങ്ങളൊക്കെ ചെയ്യുന്നതിൽ വളരെയധികം കഴിവ് കാണുമെന്നാണ് പറയുന്നത്. ഇവർക്ക് ഒരുപാട് കടം കാണുമെന്നാണ് പറയുന്നത്. ആ കാര്യം മാത്രം പലർക്കും നമ്മൾ പറയും, അറിയാവുന്നവർക്കെല്ലാം ഒത്തു വരുന്നുണ്ട്. പിന്നെ ഇവർ നല്ലോണം മറ്റുള്ളവരെ അനുസരിക്കുന്നതാണ്. അത് അങ്ങനെ അനുസരിക്കുന്നവർ വളരെ ചുരുക്കമായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾക്കറിയാവുന്നവരുടെ ജാതകങ്ങളും കൊണ്ട് വെച്ച് പഠിക്കുമ്പോഴേ നമുക്ക് ഇതിൽ കൂടുതൽ മുന്നേറാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ഇവർക്ക് നല്ല ചിന്തകളൊന്നും വരത്തില്ല. എപ്പോഴും ഒരു നെഗറ്റീവ് ചിന്തകൾ വരുമെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതൊക്കെ നമുക്ക് പ്രാർത്ഥനകൾ, ലളിതാ സഹസ്രനാമം അങ്ങനെയൊക്കെയുള്ള ചൊല്ലുന്നതിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും. മറ്റുള്ളവരിൽ നിന്നുള്ള ഇൻസൾട്ട് സഹിക്കേണ്ടി വരുന്നവരായിരിക്കും ഇവർ. അതുപോലെ ഇവർ മനസ്സുകൊണ്ടത്ര നല്ല പാവങ്ങളൊന്നും ആയിരിക്കും. അതിൽ പുറമേ പാവങ്ങളായിട്ട് ഇങ്ങനെ തോന്നുമെങ്കിലും കുട്ടികളെ കൊണ്ടുള്ള പ്രയാസങ്ങൾ അല്ലെങ്കിൽ കുട്ടികളുണ്ടാകാനൊക്കെയുള്ള ഒരു താമസം പലർക്കും കാണാം. നമുക്കറിയാവുന്നവർക്കെല്ലാം കുട്ടികളുണ്ട്, അതല്ല ചിലർക്ക് കാണാം. ഇങ്ങനെ കാണുമ്പോഴേ നമ്മൾ അഞ്ചാം ഭാഗമൊക്കെ വിശകലനം ചെയ്ത് അങ്ങനെയൊക്കെയാണ് നോക്കേണ്ടത്. അല്ലാതെ കാണുമ്പോഴേ അങ്ങ് ഡിസിഷനിലെത്തരുത്. ബന്ധുക്കൾ ശത്രുക്കളാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇവർക്ക് നാണമൊക്കെ നമ്മളെക്കാളുമൊക്കെ ഇച്ചിരി കുറവായിരിക്കും. പലരും സന്യാസിമാരൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും പ്രത്യേക സന്ദർഭത്തിൽ ഇവർക്ക് ഭയം കാണും. അത് പെട്ടെന്ന് ഇവരുടെ മനസ്സങ്ങ് ഒരു വിറയ്ക്കുന്നത് പോലെ അങ്ങനെയൊക്കെ അനുഭവപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. വീടൊക്കെ അലങ്കരിച്ച് വെക്കുന്നതിൽ വളരെയധികം താല്പര്യം കാണും. അതുപോലെ ഇവർക്ക് എപ്പോഴും ഒരു ക്ഷീണം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇവരെ തന്നെ അങ്ങ് വലിയ അങ്ങനെ നമ്മളെ കഴിഞ്ഞ ആരുമില്ല അങ്ങനെയൊക്കെയുള്ള ചിന്താഗതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ കുറുക്ക് വഴികൾ എപ്പോഴും ചിന്തിക്കുന്നവരായിരിക്കും. ഇവർ ചിന്തിക്കുന്നത് മൊത്തം ധനത്തെക്കുറിച്ചും എങ്ങനെ ലാഭം ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചുമായിരിക്കും കൂടുതൽ പേരുമാണ്, എല്ലാവരും ഒന്നല്ല പറയുന്നത്. ഇതിൽ നമ്മൾ സന്യാസയോഗവും പറഞ്ഞിട്ടുണ്ടെന്ന് ചിന്തിക്കണം. അങ്ങനെ സന്യാസയോഗം വരുമ്പോൾ പണത്തോടുള്ള ആർത്തിയൊക്കെ കുറയും. അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരെ തമ്മിൽ തെറ്റിപ്പിരിപ്പിക്കുന്ന ഒരു പ്രവണത ഇവർക്ക് കാണും. അതുപോലെ തന്നെയാണെങ്കിൽ മറ്റുള്ളവരെക്കാളും നമ്മൾ മുൻപന്തിയിൽ നിൽക്കണം, അങ്ങനെ ഒരു ചിന്ത കാണും. ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റുള്ളവരുടെ ഉപദേശവും നമ്മൾ സ്വീകരിക്കണം. അതുപോലെ ഗുരുക്കന്മാരെയൊക്കെ നമ്മളൊന്ന് ബഹുമാനിക്കാനും മുതിർന്നവരെ ഒന്ന് ബഹുമാനിക്കാനും നമ്മൾ ശീലിക്കണം. എല്ലാത്തിനും അങ്ങ് വഴക്കിടാനൊന്നും പോകരുത്. നമ്മൾ ചിന്തകളൊക്കെ ശാന്തമാക്കി വെച്ചിരിക്കണം. ഓം നമഃ ശിവായ.